ഇന്നത്തെ വീഡിയോയിൽ ഒരു പരീക്ഷണമാണ്. അതായത് കിണറ്റിലെ വെള്ളമില്ലാണ്ട് ബ്ലീച്ച് വാട്ടറിൽ നമുക്ക് അലങ്കാര മത്സ്യങ്ങളെ വളർത്താൻ പറ്റുമോ എന്നുള്ളതാണ്. എൻ്റെ വീട്ടിൽ കിണറില്ല. അപ്പം ഞാൻ മീനിനെയൊക്കെ ഈ അക്വേറിയത്തിൽ നോർമലി കിണറിന്ന് ദൂരെ നിന്ന് വെള്ളം വലിച്ചിട്ട് നിറച്ചിട്ടാണ് ആക്കാറ്. പക്ഷേ ഇതൊരു ക്ലോറിൻ വാട്ടറിൻ്റെ പരീക്ഷണമാണ്. അപ്പോൾ വലിയൊരു അമ്പത് ലിറ്ററിൻ്റെ ബക്കറ്റിലാണ് ഞാൻ ഇന്ന് പരീക്ഷിക്കാൻ പോകുന്നത്. ഇതിൽ ജസ്റ്റ് നിറച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിൽ ഞാൻ കൊതുക് മുട്ട ഇടാൻ വേണ്ടിയിട്ട് അത് സെറ്റാക്കാൻ വേണ്ടിയിട്ട് വെച്ചതാണ്. അപ്പോൾ ഒരു അമ്പത് ലിറ്ററിൻ്റെ ബക്കറ്റ് കുറേ കാലമായിട്ട് വേനൽക്കാലത്ത് വെള്ളം എടുക്കാൻ വേണ്ടി വാങ്ങി വെച്ചതാണ്. അപ്പോൾ കുറേ കാലം യൂസ് ചെയ്യില്ല. അപ്പോൾ ഇത് നമുക്കൊന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് ഇതിലാണ് ഞാൻ ഈ ക്ലോറിൻ വാട്ടറിൻ്റെ പരീക്ഷണം നടത്തുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് കഴുകി സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇതിൽ ഈ അമ്പത് ലിറ്റർ വാട്ടർ ഞാൻ ഡയറക്റ്റ് പൈപ്പിലെ ക്ലോറിൻ വാട്ടർ പിടിച്ചു വെക്കുകയാണ്. അതിനുശേഷം ഇത് ഓൾമോസ്റ്റ് വൺ വീക്ക് ഞാൻ അടച്ചിട്ട് സൂക്ഷിച്ചു. അതായത് പൊടിയൊന്നും പൊടിയും അതുപോലെ തന്നെ ചപ്പൊക്കെ മേലെ നിന്ന് വീഴുമല്ലോ, അതൊക്കെ വരാണ്ടിരിക്കാൻ അടച്ച് സൂക്ഷിച്ചു. പിന്നെ ഈ ക്ലോറിൻ വാട്ടറിൽ എങ്ങനെയാണ് നമുക്കിത് മീനിനെ ഇടാൻ പറ്റിയ ടൈം ആവുകയെന്ന് മനസ്സിലാവാൻ ഞാൻ മനസ്സിലാക്കിയത്, നമ്മളെ ഈ കൂത്താടി കൊതുക് മുട്ട ഇടുന്നുണ്ടെങ്കിൽ ആ ഒരു വാട്ടറിൽ നമുക്ക് അതിൻ്റെ ആ ഒരു പി എച്ച് ലെവലിൽ മീൻ നിൽക്കാൻ പറ്റുന്ന ഒരു പി എച്ച് ആയിരിക്കും. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് മീനിനെ ഇതിലേക്കാക്കാം. അപ്പോൾ മീൻസ് എല്ലാ ടൈമിലും ഒരുപോലെ ആയിരിക്കണം എന്നില്ല. അപ്പം നിങ്ങളെന്തായാലും മീനിനെ ആക്കിയിട്ട് അതിനെ നിരീക്ഷിക്കണം. അതിന് ഓക്കെ ആണോ ആ വാട്ടറിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഇറിറ്റേഷൻ ഉണ്ടെങ്കിൽ നമുക്ക് സ്പോട്ടിൽ തന്നെ മാറ്റാമല്ലോ. അപ്പം ഞാനിത് ഒരാഴ്ച അടച്ചു വെച്ചു. പിന്നത്തെ ഒരു ഒരാഴ്ച ഞാൻ സൂര്യപ്രകാശം തട്ടാൻ വേണ്ടിയിട്ട് തുറന്ന് വെച്ചു. അതുമാത്രമല്ല നമുക്ക് കൊതുകിനെ മുട്ട ഇടണമല്ലോ ഇതിൽ, ഇതാകുമ്പോൾ അത് അവർക്കൊരു ഫുഡും ആവും, നമുക്ക് ഇതാവും ചെയ്യാം. അപ്പം ഞാൻ ഇതെല്ലാം പരീക്ഷിച്ചു, അത് സക്സസ് ആയിരുന്നു. വൺ വീക്ക് കഴിഞ്ഞപ്പോൾ ഞാൻ മീനിനെയൊക്കെ ഇതിൽ നിറയെ കൊതുക് മുട്ടയുണ്ടായിരുന്നു. ഞാനപ്പം എൻ്റെ അക്വേറിയത്തിലുണ്ടായിരുന്ന എല്ലാ ഫിഷിനെയും ഓൾമോസ്റ്റ് എല്ലാ ഫിഷിനെയും ഇതിലേക്ക് ഇറക്കി. ഇത് അവർ നല്ല ഹാപ്പി ആയിട്ട് നല്ല ഗ്രോത്ത് ഉണ്ടായിരുന്നു, നല്ല കളറിൽ നല്ല ഡിഫറെൻറ്റ് ഉണ്ടായിരുന്നു. ഒരുപാട് മീനുണ്ട് ഇതിൻ്റെ ഉള്ളിൽ. പക്ഷേങ്കിൽ ഒരു വെളിച്ചമടിക്കുന്ന സ്ഥലമായതുകൊണ്ട് നിങ്ങൾക്ക് കാണാൻ പറ്റായിട്ടാണ് നേർക്ക്. പക്ഷേ അറ്റ് ലാസ്റ്റ് ഇതിപ്പോൾ ഇട്ടിട്ടൊരു വൺ വൺ മന്ത് കഴിഞ്ഞ സമയത്ത് ഇതിലെ മീനൊക്കെ ചത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ക്ലോറിൻ വാട്ടർ ആയതുകൊണ്ടായിരുന്നില്ല അത് ചത്തിട്ടുണ്ടായിരുന്നത്. അത് ഒരു ഇൻസിഡൻ്റ് ആയിരുന്നു. അതിൻ്റെ വീഡിയോ ഞാൻ ഓൾറെഡി യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് കൂടെ ഞാൻ ഈ ഒരു വീഡിയോയിൽ ഐക്കാർഡാമറ്റായിട്ട് ആഡ് ചെയ്യാം. അപ്പം കണ്ടിട്ടില്ലാത്തവർ ജസ്റ്റ് ഒന്ന് പോയിട്ട് കണ്ടോളൂ. അപ്പോൾ പുറത്തൊക്കെ അക്വേറിയം സെറ്റ് ചെയ്യുന്ന ആൾക്കാർ ഒന്ന് സൂക്ഷിച്ചും കണ്ടൊക്കെ ചെയ്താൽ നമുക്ക് മീനെ രക്ഷിക്കാം.